നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി രാത്രി പത്തേ മുപ്പത്തി ആറോട് കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി തുലാം രാശിക്കാരായ ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രക്കാർ, വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. തുലാം രാശിക്കൂറുകാർക്ക് മൂന്ന് ആറ് എന്നീ ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ അഷ്ടമ ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് പതിനാലാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ ഒമ്പതിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം തുലാം രാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. തുലാക്കൂറുകാർക്ക് വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി ഉള്ളതിനാൽ ഇവർക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ഭവിക്കുന്നതാണ്. കൂടാതെ അഷ്ടമഭാവത്തിന് ആയുർസ്ഥാനം എന്ന് പറയുന്നതിനാൽ തന്നെയും ഇവർക്ക് മരണതുല്യമായ രോഗദുഃഖങ്ങളും അതല്ലെങ്കിൽ അപകടങ്ങളും അപകടാവസ്ഥകളും മറ്റും ജീവിതത്തിൽ കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം വന്നിട്ടുണ്ടാകും. താൻ ഒരിക്കലും ചിന്തിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ രീതിയിലായിരിക്കും ഈ കഴിഞ്ഞ ഒരു വർഷമായി ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്റെ സഹോദരങ്ങളോ തന്നെ സഹായിക്കേണ്ടവരായ ബന്ധുക്കളോ തന്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും കൂടെ നിൽക്കാത്തൊരവസ്ഥയും തന്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും ധനപരമായ ബുദ്ധിമുട്ടുമെല്ലാം ഇവർക്ക് ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകണം. ശത്രുസ്ഥാനത്തുള്ളവരെ ഭയപ്പെട്ടിരിക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ അവർ നിമിത്തം വളരെയേറെ മനോദുഃഖവും പേടിയും മനസ്സിലുണ്ടായൊരു കാലഘട്ടമായിരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മക്കൾക്കോ ഇവർക്കോ വിദേശത്തേക്ക് പോകാനായി ഒരുപാട് കാലം ശ്രമം നടത്തിയിട്ടും പോകാൻ സാധിക്കാതെ വരികയോ അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോയവരാണെങ്കിൽ അവർക്ക് തൊഴിലിൽ ഒരു ഉന്നതിയില്ലാത്ത അവസ്ഥയും തൊഴിലിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷവും ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകുന്നതാണ്. അടുത്ത ബന്ധുക്കൾക്കോ അതല്ലെങ്കിൽ അവനവന് തന്നെയോ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനും അതിന്റെ ചികിത്സയ്ക്കായി നല്ലൊരു പണം ചിലവഴിക്കേണ്ട ഒരു സ്ഥിതിയും ഈ അടുത്തിടെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും മികച്ച വരുമാനമോ അതല്ലെങ്കിൽ തന്റെ പ്രവൃത്തിക്ക് തുല്യമായൊരു വരുമാനമോ ഒന്നും ലഭിക്കാത്തൊരവസ്ഥയും തുലാക്കൂറുകാർക്ക് നിലവിൽ അനുഭവത്തിലുണ്ടാകും. പണത്തേക്കാൾ ഉപരിയായി തന്റെ സമയം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകണം. മറ്റുള്ളവരുടെ സൗഭാഗ്യം കണ്ട് അതുപോലെ ആകാനായി ഒരുപാട് പരിശ്രമം നടത്തി അതിൽ ക്ഷീണിതരായി പോയിരുന്നവരാണ് തുലാം രാശിക്കാർ. ജോലിയിലെ സ്ഥലം മാറ്റവും അലച്ചിലും കൂടാതെ ജോലി സ്ഥലത്തെ പല തർക്കങ്ങളും പ്രശ്നങ്ങളും നിമിത്തം ഇവർക്ക് വലുതായ മനോവ്യഥ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ ഇതുവരെയും ജീവിതത്തിൽ പരാജയപ്പെടാൻ കാരണം നിങ്ങളുടെ ഗോചരവശാലുള്ള ഗ്രഹസ്ഥിതി മോശമായതിനാലാണ്. ഇവർക്ക് കഴിഞ്ഞ കുറെ കാലങ്ങളായി ശനിയും വ്യാഴവും ദുസ്ഥാനത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ശനി മാർച്ച് മാസത്തിൽ ഉത്തമമായ രാശിയിലേക്ക് മാറിയെങ്കിലും വ്യാഴം ദുസ്ഥാനത്ത് തന്നെ തുടർന്നതിനാലാണ് ഇത്രയും ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കേണ്ടതായി വന്നത്. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. മെയ് പതിനാലിന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റത്തിന് മുൻപായി ഒരു പക്ഷേ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങൾ ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴമിനി ഒമ്പതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനമായതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിന് സാധിക്കുന്നതാണ്. ലോട്ടറി, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായുള്ള വളരെ പെട്ടെന്ന് ധനവാനാകാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ഇവർ അപ്രതീക്ഷിതമായി ധനവാന്മാരായി മാറുകയും ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് വരാനിരിക്കുന്നത്. ഒമ്പതാം ഭാവത്തിനെ കൊണ്ട് പിതാവിനെ ചിന്തിക്കുന്നതിനാൽ തന്നെ ഇവരുടെ പിതാവിന് ഇതുവരെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കാൻ ഇടയാകും.
കൂടാതെ ദശാകാലം അനുകൂലമാണെങ്കിൽ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ആത്മീയമായി ഒരുപാട് ഉന്നതി നേടാൻ ഇടയാകുകയും ചെയ്യും. ഇവർ ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തുകയും ആ ഉപാസനാമൂർത്തിയെ നിത്യവും പ്രാർത്ഥിക്കുന്നതിന് ഇടയാകുന്നൊരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇവർ വളരെ ദൂരെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും തന്റെ പുണ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുമെല്ലാം ഇടയാകും. പിതൃദോഷ പരിഹാരാർത്ഥം ചില ശാന്തി കർമ്മങ്ങൾ കൂടി ഇവർ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഇടയാകുന്നതാണ്. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ മികച്ച ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഇടയാകുന്നതാണ്. മൂന്നാം ഭാവാധിപൻ ഒമ്പതിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ഏറെ ധനലാഭം ലഭിക്കുന്നതാണ്. ഇവരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽപ്പെട്ട ചെറിയ ബിസിനസ് ചെയ്ത് അതിൽ നിന്നെല്ലാം വരുമാനം ലഭിക്കുന്നതിനും വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. കൂടാതെ ഇവർ ചെറുകിട ബിസിനസ്സുകളോ മറ്റോ തുടങ്ങുന്നതിന് ഇടയാകുകയും ധനം ക്രയവിക്രയം ചെയ്ത് കൂടുതൽ ധനം നേടുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. കരകൗശല പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് വളരെ മികച്ചൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവരുടെ കടങ്ങളും മറ്റും വീട്ടുന്നതിന് അപ്രതീക്ഷിതമായി പല മാർഗങ്ങളും തുറന്നു കിട്ടുന്നതിനും ഇടയാകും. തന്നെ കഷ്ടപ്പെടുത്തിയിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിന് വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. കൂടാതെ ഇവരുടെ രോഗാരിഷ്ടതകൾക്ക് വളരെ വേഗത്തിൽ ശമനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർ പരാക്രമികളായി തീരുകയും ശത്രുക്കളോട് യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാത്തവരായി മാറുന്നതിനും ഇടയാകുന്നതാണ്. പുതുതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ലോൺ പാസ്സായി ലഭിക്കുന്നതിനും വാടക വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്ഥലം വാങ്ങി പുതിയ വീട് പണിയുന്നതിനായിട്ടുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കടന്നു വരുന്നതാണ്. ഇവർക്ക് ശനി കൂടി അനുകൂല ഭാവത്തിലായതിനാൽ ഉറപ്പായിട്ടും വീട് പണിയും മറ്റും നടപ്പാക്കുന്നതിന് അനുകൂലമായ സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. പല ചികിത്സകളും ചെയ്ത് ഇതുവരെയും കുട്ടികളാകാതിരുന്ന തുലാക്കൂറുകാർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനും, അതായത് യോഗ്യനായ പുത്രനുണ്ടാകാൻ അനുകൂലമായൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവർ രാജതുല്യ പദവികളിലോ മികച്ച സർക്കാർ സംബന്ധമായ ജോലികളിലോ മറ്റോ പ്രവേശിക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ഇവർക്ക് സ്വന്തം മക്കൾ നിമിത്തം ഏറെ കീർത്തി ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇവർ പുതിയ ജോലിക്കായി വിദേശത്തേക്ക് പോകുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകും. മറ്റേതൊരു രാശിക്കാരേക്കാളും ഭാഗ്യാഭിവൃദ്ധി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക വ്യാഴമാറ്റത്തിനു ശേഷം തുലാക്കൂറുകാർക്കാണ്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയും ഒക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക.
എന്നിരുന്നാലും ഒമ്പതിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്. തുലാം രാശിക്കൂറുകാർക്ക് ശനിമാറ്റം ഗുണപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കലാമേഖല, ഇന്റീരിയർ ഡെക്കറേഷൻ, വക്കീൽ, പ്രാസംഗികർ, ഇടനിലക്കാർ, വ്യവസായികൾ, സിനിമ, സംഗീതം, അഭിനയം, എഞ്ചിനീയർ, ബാങ്കർ, സർക്കാർ ജോലിക്കാർ, ഫാഷൻ ഡിസൈനേഴ്സ്, മോഡലിംഗ്, ബ്യൂട്ടീഷ്യൻ മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിന് ശേഷം ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. തുലാക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ്. നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. തനിക്ക് കഴിവില്ല എന്നോ ഇതൊന്നും നടക്കില്ല എന്നോ വിചാരിച്ചിരിക്കാതെ നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ തുലാരാശിക്കാർക്കും, അതായത് ചിത്തിര മൂന്ന് നാല് പാദക്കാർ, ചോതി, വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുയോജ്യമായൊരു സമയമാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.